ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ ആ ഒരു വർക്കേഷൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. നമ്മളിന്നിപ്പോൾ ഉള്ളത് മൂന്നാർ ആനച്ചാലാണ്. ആനച്ചാൽ നമ്മൾ ഏകദേശം 2-3 വർഷം മുമ്പ് വന്ന് സ്റ്റേ ചെയ്തിട്ടുള്ള റിസോർട്ടാണ്. മുതുവാൻകുടിയിലായിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ആ ഒരു ചെങ്കുളം ഡാമിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് വരും, ബാക്ക് സൈഡായിട്ട് വരും. പക്കാ ഒരു എന്താ പറയുക, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയി താമസിച്ച പോലെ തന്നെ പക്കാ ഒരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. കംപ്ലീറ്റ് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് നല്ല വൈബിൽ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇന്നലെ നമ്മൾ ഏകദേശം ഒരു 5:30 ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈവനിങ്ങിൽ നമുക്ക് എല്ലാ ദിവസവും അത്യാവശ്യം ഒരു 4-5 റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് ഒരു കോമൺ ക്യാമ്പ് ഫയർ വിത്ത് മ്യൂസിക് നമുക്കിവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രില്ലിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഞങ്ങൾ ഇന്നലെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. സംഭവം നൈസ് ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാലും ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാലും നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. ഇവിടെ നമുക്ക് ടോട്ടൽ 3 കാറ്റഗറി റൂംസാണുള്ളത്. അതായത് നമുക്ക് ഇൻഡിവിജ്വൽ കോട്ടേജസും ഉണ്ട്, അതേപോലെ സിനിമ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഡീലക്സ് കാറ്റഗറി റൂമുണ്ട്, പിന്നെ നമുക്ക് വരുന്ന ഇന്റർ കണക്റ്റഡ് വരുന്ന ഒരു റൂമുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഇവിടുത്തെ നല്ല അടിപൊളി കാഴ്ചകളാണ്. മൂന്നാർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 13 കിലോമീറ്ററാണ്. മൂന്നാറിൽ ഏറ്റവും കൂടുതൽ റിസോർട്ടുകൾ നിൽക്കുന്ന സ്ഥലമാണ് ഈ ഒരു ആനച്ചാൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്നാറിലോട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വളരെ എളുപ്പമാണ്. ചെങ്കുളം ഡാമിൻ്റെ ബോട്ടിംഗ് ഒക്കെ നമുക്ക് ഇവിടുന്ന് 2-3 കിലോമീറ്ററേ നമ്മുടെ ചെങ്കുളം ഡാമിൻ്റെ ബോട്ടിംഗ് ഒക്കെ വരുന്നുള്ളൂ. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു സിനമൺ കാറ്റഗറിയാണ്. ഇത് നല്ല അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കാറ്റഗറിയാണിത്. ഇത് നമുക്ക് ടോട്ടൽ ഒരു യൂണിറ്റിൽ 3 ഫ്ലോറിലായിട്ട് 6 റൂമാണ് നമുക്കുള്ളത്. അതേപോലെയുള്ള നമുക്കൊരു 3 യൂണിറ്റ് അവൈലബിൾ ആണ്. ഇവിടെ ഉച്ച സമയമാണ്. ഇപ്പോൾ കംപ്ലീറ്റ് ഈ ഒരു ചീവീടുടെ സൗണ്ട് മാത്രം കേട്ടോ. ഭയങ്കര നമ്മുടെ ആ ഒരു ഫോറസ്റ്റിൽ താമസിക്കുന്ന അതേ ഒരു ആംബിയൻസ് ആണ്.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ആ ഒരു സീനമൺ റൂമിൽ നിന്നുള്ള ആ ഒരു ബാൽക്കണി വ്യൂ വരുന്നത്. ഇത് നമ്മുടെ ഇവിടുത്തെ ട്വിൻ കോട്ടേജാണ്. അതായത് പൂൾ സൈഡ് ട്വിൻ കോട്ടേജാണ് വരുന്നത്. ഈ കാണുന്ന സൈഡിൽ തന്നെയാണ് നമുക്ക് പൂൾ വരുന്നത്. നേരെ ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ട്വിൻ കോട്ടേജ് വരുന്നത്. അത്യാവശ്യം നിങ്ങളൊരു ഫാമിലി ആയിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ സെറ്റാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ് കോട്ടേജ്. ഇവിടെ നമുക്ക് ആ ഒരു ഇരിക്കാനായിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ കണ്ടില്ല, അത്യാവശ്യം നൈസ് സെറ്റപ്പാണ്. ഈവനിങ് ആയിക്കഴിഞ്ഞാൽ, ഈവനിങ് എന്നല്ല, ഇവിടെ കംപ്ലീറ്റ് എല്ലാ സമയവും മൊത്തം ചീവീടുകളുടെ സൗണ്ടാണ്. അപ്പോൾ ആ ഒരു സൗണ്ടൊക്കെ കേട്ട് ഈവനിങ് ഒക്കെ നമുക്ക് ഇവിടെ നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ ആ ഒരു ഏരിയ ആണ് നമുക്ക് ഈ കാണുന്നത്. പഴയ ഒരു തറവാടിലൊക്കെ നമുക്ക് ഫ്രണ്ടിൽ കാണുന്ന ചെറിയൊരു അരപ്പൈസ പോലത്തെ ഒരു സെറ്റപ്പില്ലേ, ആ സ്ഥലം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ കോട്ടേജിലെ റൂം വരുന്നത്. കോട്ടേജ് നമുക്ക് നമ്മുടെ ഡീലക്സ് റൂമിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല സ്പേഷ്യസ് ആണ് കോട്ടേജ് വരുന്നത്. നമുക്ക് ഈ ഒരു പൂൾ സൈഡിലുള്ള ട്വിൻ കോട്ടേജിനകത്ത് രണ്ട് കോട്ടേജിലും നമുക്ക് ഈ ഒരു ബാത്ത് ടബ് അവൈലബിൾ ആട്ടോ. പൂളിൻ്റെ നേരെ സൈഡിലായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു കോട്ടേജ് വരുന്നത്. ഞാൻ പിന്നെ പറഞ്ഞതുപോലെ റൂമിൻ്റെ ബെഡും കാര്യങ്ങളൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. കിങ് സൈസ് ബെഡാണ് വരുന്നത്. നിങ്ങൾക്കൊരു 4 പേര് വരെ നമുക്ക് ഈ ഒരു റൂമിൽ എക്സ്ട്രാ ബെഡ് ഉൾപ്പെടെ നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു 8 പേര് ഇറങ്ങുന്ന ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോട്ടേജ് നിങ്ങൾക്ക് പക്കാ റെക്കമെൻഡബിൾ ആയിരിക്കും. ബാക്കിയുള്ള TV യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കെറ്റിൽ, ടീ കോഫി മേക്കേഴ്സ് എല്ലാം നമുക്ക് അവിടെ അവൈലബിൾ ആണ്. വാട്ടർ ബോട്ടിൽസ് അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എന്നാലും സംഭവം ഇവരുടെ സർവീസ് ഒരു രക്ഷയില്ല കേട്ടോ. സർവീസ് വൈസ് എല്ലാം നല്ല പക്ക അടിപൊളി സർവീസാണ് നമുക്ക് ഈ ഒരു ഗ്രാസ് ഹോപ്പറിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പ്രോപ്പർട്ടീസും. പിന്നെ നമുക്ക് വരുന്ന ഇതേപോലെയുള്ള സിംഗിൾ കോട്ടേജസ് ആണ്. സിംഗിൾ കോട്ടേജ്, പിന്നെ നമുക്കൊരു ട്വിൻ കോട്ടേജ് നമുക്ക് 2 യൂണിറ്റ് ഉണ്ട്. പിന്നെ ബാക്കി കംപ്ലീറ്റ് ഇൻഡിവിജ്വൽ കോട്ടേജസ് ആണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഇത് നമ്മുടെ റിസപ്ഷൻ ആണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഇന്റർ കണക്റ്റഡ് യൂണിറ്റ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് അതിൻ്റെ നേരെ താഴെ തന്നെ നമ്മളെ ഒരു കിച്ചൻ്റെ ഒരു പ്ലേയിങ് ഏരിയ വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ചെറിയൊരു ഷട്ടിൽ കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് രാവിലെ ചുമ്മാ ഷട്ടിലൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ചെറിയൊരു ഷട്ടിൽ കോർട്ടും കാര്യങ്ങളൊക്കെ ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്ന ഇതേപോലെയുള്ള സിംഗിൾ കോട്ടേജസ് ആണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ആ ഒരു ഇൻ്റർ കണക്റ്റഡ് യൂണിറ്റ് വരുന്നത്. ഇതിൻ്റെ നേരെ സൈഡിലായിട്ടാണ് നമുക്കിവിടെ ആ ഒരു കിഡ്സിൻ്റെ പ്ലേയിങ് ഏരിയ ഒക്കെ നമുക്കിവിടെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു ഗെയിമിംഗ് ഏരിയ കൊണ്ടുണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ആ ഒരു ഇൻ്റർ കണക്റ്റഡ് യൂണിറ്റ് വരുന്നത്. നമുക്ക് ഇതേപോലത്തെ 2 യൂണിറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ 4 റൂം. ഇത് ഇൻ്റർ കണക്റ്റഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇടയ്ക്ക് സെപ്പറേഷൻ ഉണ്ടാകുമ്പോൾ അങ്ങനെയുള്ള ഡൗട്ട്സ് എല്ലാവർക്കും വരാറുള്ളൊരു കാര്യമാണ്. ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ഇത് നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാറ്റഗറിയാണ് ഇവിടുത്തെ ഈ ഒരു ക്ലോവ് എന്ന് പറഞ്ഞിട്ട് ഇൻ്റർ കണക്റ്റഡ് വരുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു റൂം നേരെ ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇതിൻ്റെ ഒരു വാഷ്റൂം വരുന്നത് കേട്ടോ. ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു കോമൺ സ്പേസ്, നമുക്കൊരു ലിവിങ് ഏരിയ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ വരുന്നുണ്ട്. ഇപ്പുറത്തേക്ക് നമുക്ക് ഇവിടെ ഈ ഒരു ഡോറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ പറഞ്ഞ രീതിക്ക് അപ്പുറത്തെ റൂമിന് വേണ്ടിയിട്ടുള്ള ഒരു കോമൺ സ്പേസാണ് ഇവിടെ ഈ കാണുന്നത്. അതേപോലെ ഇവിടെ നമുക്ക് നേരെ വാഷ്റൂം വരുന്നുണ്ട്. രണ്ട് റൂമിലും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇവിടുത്തെ ആ ഒരു റൂം. രണ്ട് റൂമിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള വാതിലും നമുക്ക് അവൈലബിൾ ആണ്. സംഭവം നിങ്ങളൊരു ഫാമിലി ആയിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പക്കയാണ്, എല്ലാവർക്കും കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്പേസും ഉണ്ട്. അതേപോലെ നമ്മുടെ ആ ഒരു ഗെയിമിംഗ് ഏരിയ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ഇൻ്റർ കണക്റ്റിൻ്റെ കൂടെ നിൽക്കുന്നതാണ്. ടോട്ടൽ നമുക്ക് 4 റൂമാണ് നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങുകയാണ്. സംഭവം പ്രോപ്പർട്ടി ഒരു രക്ഷയില്ല, അടിപൊളി പ്രോപ്പർട്ടിയാണ്. ബുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പ്രോപ്പർട്ടിയിൽ വരിക, വന്നടിച്ച് പൊളിക്കുക. നമുക്ക് എന്താ പറയുക, മൂന്നാർ വന്നു കഴിഞ്ഞാൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അതേപോലെ മൂന്നാറിൽ ഏറ്റവും കൂടുതൽ റിസോർട്ടുകൾ നിൽക്കുന്ന സ്ഥലമാണ് ഈ ഒരു ആനച്ചാൽ എന്ന് പറയുന്നത്. അപ്പോൾ 3 കാറ്റഗറീസിലായിട്ടാണ് നമുക്ക് റൂംസ് ഉള്ളത്. നമ്മളിപ്പോൾ കണ്ടതുപോലെ എല്ലാ കാറ്റഗറി റൂമൊക്കെ നല്ല നീറ്റായിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്കായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഫ്ലവർ ബെഡ് വേണമെന്നുണ്ടെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് തരും. അതേപോലെ ഹണിമൂൺ പാക്കേജ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ രീതിക്കും നമുക്ക് പക്ക സപ്പോർട്ട് ഉണ്ട്. സ്റ്റാഫൊന്നും ഒരു രക്ഷയില്ല. നമ്മൾ ഇന്നലെ വന്നപ്പോൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ഒരു ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഗ്രില്ല് നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ നമുക്ക് സ്റ്റാൻഡ് പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ഗ്രില്ലിന് സ്റ്റാൻഡൊക്കെ നമുക്ക് ഇവരിവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യും. സംഭവം നൈസായിട്ട് വൈബടിച്ച് വൈകുന്നേരമൊക്കെ ഇരിക്കാൻ പറ്റും. എല്ലാ ദിവസവും നമുക്കൊരു കോമൺ ക്യാമ്പ് ഫയർ ഉണ്ട്. സംഭവം അടിപൊളി പ്രോപ്പർട്ടിയാണ്. മൂന്നാറിൽ ഈ പറയുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മൂന്നാറിൻ്റെ തിരക്കിൽ നിന്നൊക്കെ മാറിയിട്ടെന്നല്ല, മൂന്നാർ ടൗണിലുള്ളതെല്ലാം ലോഡ്ജിങ് സെറ്റപ്പൊക്കെ ആയിരിക്കും. ഈ റിസോർട്ടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഈ ആനച്ചാൽ, ബൈസൺ വാലി ആ ഭാഗത്തൊക്കെയാണ് കൂടുതൽ റിസോർട്ടുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് ബുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്പർ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വരിക, വന്ന് അടിച്ച് പൊളിക്കുക. ചെങ്കുളം ഡാമിൻ്റെ ബോട്ടിംഗ് ഒക്കെ നമ്മുടെ തൊട്ടടുത്താണ്. അതേപോലെ നിങ്ങൾക്ക് പിന്നെ ഈവനിങ് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ മുതുവാൻകുടി നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈവനിങ്ങിൽ ഒരു അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ചതുരംഗപ്പാറ എന്ന് പറഞ്ഞിട്ട്. അവിടേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നമുക്കിനി അടുത്തൊരു റിസോർട്ടിൻ്റെ നല്ല കിടിലം കാഴ്ച കാണാം.